കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ചേർപ്പിൽ എൽ ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
സി പി ഐ ചേർപ്പ് മണ്ഡലം സെക്രട്ടറി കെ കെ ജോബി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ജനാധിപത്യ സംവിധാനങ്ങളും ഈ കേരളത്തിലുണ്ട്. അത്രമേൽ അത്രമേൽ പരിഷ്കൃതമായ, പരിഷ്കരിക്കപ്പെട്ട വോട്ടർ പട്ടികയാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ നിലനിൽക്കുന്നത്. സമയബന്ധിതമായി സമയബന്ധിതമായി എല്ലാ തെരഞ്ഞെടുപ്പുകളും കൃത്യതയോടുകൂടി നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാം, എത്ര വിപുലമായ ജനാധിപത്യ സംവിധാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, സഹകരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, കലാലയങ്ങളിലെ യൂണിയനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ എത്രയെല്ലാം വിഭിന്നങ്ങളായ വിഭിന്നങ്ങളായ തെരഞ്ഞെടുപ്പുകൾ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നു. ഒരാൾക്കും ഒരു വിധത്തിലുമുള്ള ആക്ഷേപങ്ങളില്ലാത്ത വിധത്തിലേക്ക് കേരളത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ കൊണ്ടുപോകാൻ.
പി കെ ലോഹിതാക്ഷൻ അധ്യക്ഷനായി. C P M area committee അംഗം K K Anil, M Narayanadas, A V Sahadevan, M Madhu, P S Sanand എന്നിവർ സംസാരിച്ചു.